പഠിക്കാൻ പോകുന്നത് ഹിന്ദി സാഹിത്യ കാ വർഗീകരണം രണ്ടാം ഭാഗമാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്തൊക്കെയായിരുന്നു പഠിച്ചിരുന്നത്? ഒരൊറ്റ നോട്ടത്തിലങ്ങ് നോക്കിയിട്ട് നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം അല്ലേ? ഹിന്ദി സാഹിത്യം എത്ര തരത്തിലാണ് വർഗീകരിച്ചിരിക്കുന്നത്? മൂന്ന് തരത്തിലല്ലേ? അതിലൊന്നാമത്തത് ആദ്യകാലമാണ്. ആദ്യകാലം ഏത് കാലഘട്ടം മുതൽ ഏത് കാലഘട്ടം വരെയാണ് നടന്നിരുന്നത്? 1050 മുതൽ 1375 വരെ. നമ്മുടെ ഈ ആദ്യകാൽ എത്ര തരത്തിലാണ് വർഗീകരിച്ചിരിക്കുന്നത്? 7 തരത്തിലാണല്ലേ? ഏതൊക്കെയത്? സിദ്ധസാഹിത്യ, നാഥസാഹിത്യ, ജൈന സാഹിത്യ, ചരബി സാഹിത്യ, പ്രകടക സാഹിത്യ, പിന്നെയോ അപഭ്രംശ കാവ്യ, ഫുട്കൽ രചനായും. ശരി, അടുത്ത കാലം ഏതാണ്? മധ്യകാലമാണ് അല്ലേ? ഈ മധ്യകാലം ഏത് കാലഘട്ടം മുതൽ ഏത് കാലഘട്ടം വരെയാണ് നിലനിന്നിരുന്നത്? 1375 മുതൽ 1900 വരെയായിരുന്നു അല്ലേ? ഈ മധ്യകാലം എത്ര തരത്തിലാണ് വർഗീകരിച്ചിരിക്കുന്നത്? 2 തരത്തിലാണല്ലേ? ഏതൊക്കെയത്? ഭക്തികാലം, രീതികാലം അല്ലേ? ഈ ഭക്തികാലം ഏത് കാലഘട്ടത്തിലാണ് നടന്നിരുന്നത്? 1375 മുതൽ 1700 വരെയുള്ളൂ. അപ്പോൾ നമ്മുടെ രീതികാലോ 1700 മുതൽ 1900 വരെയാണ് ആര് രീതികാലം നടന്നിരുന്നത്. ഓക്കെ, നമ്മളിവിടെ വരെയല്ലേ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിരുന്നത്? ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ഭക്തികാലിൻ്റെ വർഗീകരണമാണ്. അപ്പം നമ്മുടെ ഭക്തികാൽ 2 തരത്തിലാണ് വർഗീകരിച്ചിരിക്കുന്നത്. ഏതൊക്കെയത്? ഒന്നാമത്തത് നിർഗുണധാരയാണ്, രണ്ടാമത്തത് സഗുണധാരയാണ്. അപ്പം നമ്മുടെ ഭക്തികാലം ഏതൊക്കെ രീതിയിലാണ് വർഗീകരിച്ചിരിക്കുന്നത്? 2 തരത്തിലാണ്. ഏതൊക്കെയാണ്? നിർഗുണധാര, രണ്ടാമത്തത് സഗുണധാര. ഈ നിർഗുണധാര വീണ്ടും രണ്ടായിട്ട് പിരിയാണ്. അതേപോലെ തന്നെ സഗുണധാരയും രണ്ടായിട്ട് പിരിയാണ്, രണ്ടായിട്ട് വർഗീകരിക്കപ്പെടുകയാണ് അല്ലേ? അപ്പോൾ നമുക്കാദ്യം നിർഗുണധാര തന്നെ നോക്കാം. നിർഗുണധാര രണ്ടായിട്ട് തിരിഞ്ഞിട്ടുണ്ട്. ഏതൊക്കെയത്? ഒന്നാമത്തത് ജ്ഞാനാശ്രയ് അഥവാ സന്തകാവ്യ, അതേപോലെ തന്നെ രണ്ടാമത്തത് പ്രേമാശ്രയ് അഥവാ സൂഫി കാവ്യ. നമ്മുടെ ഈ ജ്ഞാനാശ്രയ കാലഘട്ടത്തിൽ പ്രധാനപ്പെട്ട ഒരു കവിയാണ് ഉണ്ടായിരുന്നത്. ആരാണത്? നമ്മുടെ കബീർദാസാണല്ലേ? അപ്പോൾ നമ്മുടെ പ്രേമാശ്രയ് അല്ലെങ്കിൽ സൂഫി കാവ്യത്തിൽ പ്രശസ്തമായ എത്ര കവികളായിരുന്നു ഉണ്ടായിരുന്നത്? 6 കവികളായിരുന്നു. ആരൊക്കെയായിരുന്നു അവർ? നമുക്ക് നോക്കാം. ഒന്നാമത്തത് ജായ്സി, രണ്ടാമത് മല്ലാദാബൂദ്, മൂന്നാമത്തത് കുതുബൻ, നാലാമത്തത് മഞ്ചൻ, അഞ്ചാമത്തത് അസ്മാൻ, ആറാമത്തത് ജാൻ കവി. ഏതൊക്കെ കവികളാണ് നമ്മുടെ ഈ സൂഫി കാവ്യത്തിലുണ്ടായിരുന്നത്? ജായ്സി, മല്ലാദാബൂദ്, കുതുബൻ, മഞ്ചൻ, അസ്മാൻ, പിന്നെയോ ജാൻ കവി. മറക്കരുത്, ഇതേപോലെ സഗുണധാരയിലും കവികളുണ്ട്. അപ്പോൾ ഇത് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതിരിക്കാൻ നമുക്കൊരു ചെറിയൊരു കോഡ് ഉപയോഗിച്ചാലോ? റെഡിയല്ലേ പഠിക്കാൻ? അത്ര വലിയ ട്രിക്കൊന്നുമല്ല, എനിക്ക് മനസ്സിൽ നിൽക്കുന്നത് പോലെ ഞാനൊന്ന് ഉണ്ടാക്കിയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. അപ്പോൾ ഇതാ പിടിച്ചോ, പ്രജമകം അജൻ. പ്രജയിലെ പ്രായം ഏതെന്താണ്? പ്രേമാശ്രയിയാണ്. ജ ജായ്സി, മ മല്ലാദാബൂദ്, പിന്നെ ക കധുബൻ, മ മഞ്ചൻ, അ അസ്മാൻ, ജ ഏതാണ്? ജാൻ കവി. ഇനി മറക്കില്ലല്ലോ നമ്മുടെ കോഡെന്താണ്? പ്രജ്മഖം അച്ഛൻ. ഇനി തെറ്റില്ലല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ നിർഗുണധാര പഠിച്ചു കഴിഞ്ഞല്ലേ? ഇനി അടുത്തത് സഗുണധാരയിലേക്ക് പോകാം. ഈ സഗുണധാര എത്രയായിട്ടാണ് തിരിച്ചിരുന്നത്? രണ്ടായിട്ടായിരുന്നല്ലേ? ഏതൊക്കെയാണ്? രാമഭക്തി ഓർ കൃഷ്ണഭക്തി. ഏതൊക്കെയാണ് സഗുണഭക്തിധാര എത്ര തരത്തിലാണ് തിരിച്ചിരിക്കുന്നത്? രാമഭക്തി ഓർ കൃഷ്ണഭക്തി. അപ്പം നമ്മുടെ ഈ രാമഭക്തി കാലങ്ങളിൽ എത്ര കവികളാണ് പ്രശസ്തരായിരുന്നത്? 7 കവികളാണ്. എത്ര കവികളാണ്? 7 കവികളാണ് നമ്മുടെ രാമഭക്തി കാലഘട്ടങ്ങളിൽ പ്രശസ്തരായിരുന്നത് അല്ലേ? ആരൊക്കെയാണ് അത്? തുളസീദാസ്, രാമാനന്ദ്, നാഭാദാസ്, പിന്നെ കേശവദാസ്, ഈശ്വരദാസ്, സേനാപതി, ഹാദയാദാസ്. ഇത്രയും കവികളാണ് നമ്മുടെ രാമഭക്തി കാലത്ത് പ്രശസ്തരായിരുന്നത് അല്ലേ? എത്ര കവികളായിരുന്നു? 7 കവികളാണ് രാമഭക്തി കാലത്ത് പ്രശസ്തരായിരുന്നത്. ആരൊക്കെ? തുളസീദാസ്, രാമാനന്ദ്, പിന്നെ നാഭാദാസ്, കേശവദാസ്, ഈശ്വരദാസ്, സേനാപതി, പിന്നെ ഏറ്റവും ലാസ്റ്റ് ആരാണ്? ഹാദൈദാസ്. ഇത്രയും കവികളാണ് നമ്മുടെ രാമഭക്തി കാലഘട്ടങ്ങളിൽ പ്രശസ്തരായിരുന്നത് അല്ലേ? അപ്പം നമുക്ക് ഈ രാമഭക്തി പഠിക്കാൻ ഒരു കോഡ് ഉപയോഗിച്ചാലോ? റെഡിയല്ലേ? രാം തുരന കഹാസേ. ഈ രാം എന്താ വെച്ചാൽ എന്താണ്? രാമഭക്തിയാണ് അല്ലേ? തു തുളസീദാസ്, ര രാമാനന്ദ്, ന നാഭാദാസ്, കെ കേശവദാസ്, പിന്നെയോ ഹ ഹാദൈദാസ്, പിന്നെ സെ സേനാപതി, ഇ ഈശ്വരദാസ്. അപ്പോൾ ഓക്കെ ആയല്ലോ. ശരി, നമുക്കിനി അടുത്തതിലേക്ക് പോകാം. കൃഷ്ണഭക്തി. നമ്മുടെ ഈ കൃഷ്ണഭക്തി കാലഘട്ടങ്ങളിൽ 6 കവികളാണ് അന്ന് പ്രശസ്തരായിരുന്നത്. എത്ര കവികൾ? 6 കവികൾ. അപ്പോൾ നമുക്ക് ആരൊക്കെയാന്ന് നോക്കിയാലല്ലേ? ഒന്നാമത്തതാണ് ആര്? സൂർദാസ്, പിന്നെ രസഖാൻ, മീരാബായ്, പിന്നെയോ അഷ്ടാചാപ്പ്, റഹീം, പിന്നെ അവസാനത്തതാണ് ആര്? നന്ദദാസ്. ഓക്കെ, എത്ര കവികളാണ്? 6 കവികൾ. ആരൊക്കെ? സൂർദാസ്, റസഖാൻ, മീരാബായി, അഷ്ടചാപ്പ്, റഹീം, പിന്നെ നന്ദദാസ്. മറക്കരുതേ. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ കൃഷ്ണഭക്തികാലം ഒരു നല്ലൊരു കോഡിലൂടെ തന്നെ അങ്ങ് പഠിച്ചെടുക്കാം അല്ലേ? ഇത് പിടിച്ചു, കൃഷ്ണസൂരമി അനർ. അപ്പോൾ കൃഷ്ണ കൃഷ്ണഭക്തി, സു സൂർദാസ്, പിന്നെയോ ര രസഖാൻ, മി മീരാബായി, അ അഷ്ടാചാപ്പ്, ന നന്ദദാസ്, ര റഹീം. എത്ര പെട്ടെന്നാണ് നമ്മൾ കോഡിലൂടെ പഠിച്ചത് അല്ലേ? ഇത്രയേ ഉള്ളൂ. നമ്മളിവിടെ പഠിക്കാൻ പോകുന്നത് രീതികാലാണ്. ഭക്തികാലം കഴിഞ്ഞു, ഇനി രീതികാല പഠിക്കാം അല്ലേ? നമ്മുടെ ഈ രീതികാലം എത്ര തരത്തിലാണ് വർഗീകരിച്ചിരിക്കുന്നത്? 3 തരത്തിലാണല്ലേ? ഏതൊക്കെയാ അത്? ഒന്നാമത്തത് രീതിബന്ധ് കവി, രണ്ടാമത്തത് രീതി സിദ്ധ കവി, മൂന്നാമത്തത് രീതി മുക്ത കവി. എന്തൊക്കെയാണ് രീതികാൽ എത്ര തരത്തിലാണ് വർഗീകരിച്ചിരിക്കുന്നത്? 3 തരത്തിൽ. രീതിബന്ധ കവി, രീതി സിദ്ധ കവി, പിന്നെയോ രീതി മുക്ത കവി. മറക്കരുത്. ഇനി അടുത്തത് നമ്മൾ എന്താ പഠിക്കാൻ പോകുന്നത്? അടുത്തത് നമ്മൾ ആധുനിക കാലമാണ് പഠിക്കാൻ പോകുന്നത് അല്ലേ? ആധുനിക കാൽ അഥവാ ഗദ്യകാൽ. ഈ ആധുനിക കാലം ഏത് കാലഘട്ടം മുതൽ ഏത് കാലഘട്ടം വരെയാണ്? 1900 മുതൽ ഇന്ന് വരെയാണ് അല്ലേ? പിന്നെയോ ആധുനിക കാലം എത്ര തരത്തിലാണ് വർഗീകരിച്ചിരിക്കുന്നത്? 5 തരത്തിൽ അല്ലേ? എന്തൊക്കെയാണവ? ഭാരതേന്ദു യുഗ്, ദ്വിവേദി യുഗ്, ഛായാവാദി യുഗ്, പ്രഗതിവാദി യുഗ്, പ്രയോഗവാദി യുഗ്. നമുക്കൊന്നുകൂടി നോക്കിയാലോ? ആധുനിക കാലം എത്ര തരത്തിലാണ് വർഗീകരിച്ചിരിക്കുന്നത്? 5 തരത്തിൽ. ഏതൊക്കെയാണ്? ഭാരതേന്ദു യുഗ്, ദ്വിവേദി യുഗ്, ഛായാവാദി യുഗ്, പ്രകൃതിവാദി യുഗ്, പിന്നെ പ്രയോഗവാദ യുഗ് അല്ലേ? ശരി, ആധുനിക കാലിന് നമുക്കൊരു കോഡുണ്ടാക്കിയാലോ? നമുക്ക് നോക്കാം. വാ പൃഥ്വി ചാപ്ര. എന്താണ് വാ പൃഥ്വി ചാപ്ര? ഭ എന്താണ്? ഭ ഭാരതേന്ദു യുഗ്, പ്ര പ്രഗതിവാദ്, ദ്വി ദ്വിവേദി യുഗ്, ച ഛായാവാദി യുഗ്, പ്ര പ്രയോഗവാദി യുഗ്. തെറ്റില്ലല്ലോ അല്ലേ? എന്താണ്? ഭ ഭാരതേന്ദു യുഗ്, പ്ര പ്രയോഗവാദി യുഗ്, ദ്വി ദ്വിവേദി യുഗ്, ച ഛായാവാദി യുഗ്, പ്ര പ്രയോഗവാദ യുഗ്. അപ്പോൾ നമ്മുടെ ആധുനിക കാലിൻ്റെ വർഗീകരണം കഴിഞ്ഞു. അതേപോലെ തന്നെ ഛായാവാദി യുഗ് വീണ്ടും രണ്ടാക്കി തിരിക്കുന്നുണ്ട് കേട്ടോ. ഏതൊക്കെയാണത്? ഛായാവാദും പിന്നെ ഛായാവാദോത്തർ അഥവാ ശുക്ലോത്തർ യുഗ് എന്നും പറയപ്പെടുന്നു. ഏതൊക്കെയാ ഛായാവാദി യുഗ്? രണ്ടാക്കി തിരിച്ചിട്ടുണ്ട്. ഛായാവാദ പിന്നെ ഛായാവാദോത്തർ ശുക്ലോത്തർ യുഗ്. തെറ്റരുതേ. പിന്നെയോ ഛായാവാദോത്തർ വീണ്ടും മൂന്നായി തിരിക്കുന്നുണ്ട്, മൂന്നായി വർഗീകരിക്കുന്നുണ്ട്. എന്തൊക്കെയാ അത്? പ്രഗതിവാദ്, പ്രയോഗവാദ്, പിന്നെയോ നൈ കവിത. എന്തൊക്കെയാണ്? ഛായാവാദോത്തർ വീണ്ടും മൂന്നായി തിരിക്കുന്നുണ്ട്. പ്രഗതിവാദ്, പ്രയോഗവാദ്, നൈ കവിത. അപ്പോൾ നമുക്ക് ഈ ചാർട്ട് മുഴുവൻ ഒന്ന് മനസ്സിലായല്ലോ. ബാക്കി വിശദമായിട്ട് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം.